ആദ്യമായി ഓട്ടോകാഡ് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ രീതിയിലുള്ള ഒരു ഇന്റർഫേസാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലെ ഈ ടെംപ്ലേറ്റ്സിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ACAD I S O D W T select ചെയ്യുക. ACAD I S O D W T. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ടു ഡി വർക്ക് സ്പേസ് നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് ത്രീ ഡി വർക്ക് സ്പേസ് ആണ് ആവശ്യം. അതിന് ഈ സ്റ്റാറ്റസ് ബാറിലുള്ള ഈ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം three D modelling modelling select ചെയ്യുക. ത്രീ ഡി മോഡലിംഗ് സെലക്ട് ചെയ്യുക. ഇനി നമ്മൾ ഈ അൺസേവ്ഡ് വ്യൂവിനെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം എസ് സി ഐസോമെട്രിക് സെലക്ട് ചെയ്യുക. ഈ യു സി എസ് ഐക്കൺ ഈ കോർണറിലേക്ക് മാറ്റുവാനായി യു സി എസ് ഐക്കൺ എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. ശേഷം നോ ഒറിജിൻ സെലക്ട് ചെയ്യുക. നമുക്ക് ഈ ഒരു ഓബ്ജക്റ്റാണ് നാം ത്രീ ഡി ആക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ത്രീ ഡി ആക്കുമ്പോൾ ശരിക്കും റൈറ്റ് യു സി എസിലാണ് നാം ആദ്യം ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വേൾഡിലെ ആരോ വേൾഡ് യു സി എസിൻ്റെ ആരോയിൽ ക്ലിക്ക് ചെയ്ത ശേഷം റൈറ്റ് സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് ഈ ഗ്രിഡ് ഒഴിവാക്കാം. ഓർത്തോ മോഡ് ഓൺ ചെയ്യാം. ആദ്യം നമുക്ക് ഈ രണ്ട് സർക്കിളുകളാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. നൂറ് യൂണിറ്റ് ഡയമീറ്ററും അറുപത് യൂണിറ്റ് ഡയമീറ്ററുള്ള രണ്ട് സർക്കിളുകൾ. അപ്പോൾ സർക്കിൾ കമാൻഡ് എടുക്കുക, സെൻറ്റർ ഡയമീറ്റർ എടുക്കുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, നൂറ് എൻ്റർ, നെക്സ്റ്റ് അറുപത്. സെൻറ്റർ ഡയമീറ്റർ എടുക്കുക, അറുപത് എൻ്റർ. രണ്ട് സർക്കിളുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ സർക്കിളിൻ്റെ ഈ സെൻറ്റർ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഓവർ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എഴുപത് യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് ലൈൻ നമുക്ക് ഇങ്ങോട്ട് എഴുപത് യൂണിറ്റ് എടുക്കുക. ട്രാക്ക് ചെയ്യാൻ വരയ്ക്കരുത്, ട്രാക്ക് ചെയ്ത് എഴുപത് യൂണിറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് നമുക്ക് നൂറ്റി ഇരുപത് യൂണിറ്റിലേക്കുള്ള ഒരു ലൈൻ വരക്കണം. കാരണം നൂറ്റി അമ്പതാണ് ഈ ഇവിടെ നിന്ന് നൂറ്റി അമ്പതാണ് എടുക്കുന്നത്. നൂറ്റി അമ്പത് മൈനസ് അറുപത് എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത്. അപ്പോൾ ട്രാക്ക് ചെയ്ത് എഴുപതിൽ ട്രാക്ക് ചെയ്ത് നൂറ്റി ഇരുപതിലേക്കുള്ള ഒരു ലൈൻ വരക്കാം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, ഇവിടെ ട്രാക്ക് ചെയ്യുക, don't click, track ചെയ്യുക എഴുപത് യൂണിറ്റിലേക്ക്, എഴുപത് എന്റർ. ഇനി നൂറ്റി ഇരുപത് യൂണിറ്റിലേക്ക് ഒരു ലൈൻ വരയ്ക്കാം, നൂറ്റി ഇരുപത് എന്റർ. ഇനി നമുക്ക് നോക്കാം, ഈ നൂറ്റി ഇരുപത് യൂണിറ്റിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് എഴുപത് പ്ലസ് മുപ്പത് നൂറ് യൂണിറ്റിലേക്കുള്ള ഒരു ലൈൻ വരക്കാം. എഴുപത് പ്ലസ് മുപ്പത്, അപ്പം നൂറ് യൂണിറ്റിലേക്കുള്ള ലൈൻ വരക്കാം, നൂറ് എന്റർ. ഇനി ഈ ലൈൻ കൊണ്ട് നമുക്ക് ഈ ഈ സർക്കിളിൻ്റെ ഈ അകത്തുള്ള സർക്കിളിൻ്റെ ക്വാഡ്രന്റിൽ കൊണ്ടുപോയി നമുക്ക് ടച്ച് ചെയ്യിക്കാം, മുട്ടിക്കാം. ഇനി നമുക്ക് ഇങ്ങോട്ട് ഒരു ലൈൻ വരക്കാം, ഈ ക്വാഡ്രന്റിൽ നിന്ന് ഈ എൻഡ് പോയിന്റിലേക്ക് ഒരു ലൈൻ വരക്കാം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, ഈ ക്വാഡ്രന്റിൽ നിന്ന് ഈ എൻഡ് പോയിന്റിലേക്ക് ലൈൻ വരക്കാം. ഇനി നമുക്ക് ഈ അകത്തുള്ള ഭാഗം, ഈ ലൈനിൻ്റെ അകത്തുള്ള ഭാഗം നമുക്ക് ട്രിം ചെയ്ത് കളയാം. ട്രിമിൻ്റെ ഷോർട്ട് ടി ആർ ആണ്, ടി ആർ എന്റർ എന്റർ. അകത്തുള്ള ഭാഗം നമുക്ക് ട്രിം ചെയ്യാം. ഇനി ചെയ്യാനുള്ളത്, നമുക്ക് മുപ്പത് യൂണിറ്റ് അകത്തേക്ക് ഈ രണ്ട് ലൈനുകൾ ഓഫ്സെറ്റ് ചെയ്യണം. കാരണം അതിൻ്റെ ഈ ഇന്റർസെക്ട് പോയിന്റ്, ഈ ആ പോയിന്റിലാണ് നമുക്ക് സർക്കിളിൻ്റെ സെന്റർ പോയിന്റ് ആയിട്ട് വരുന്നത്. ഇങ്ങനെ ഒരു സർക്കിൾ നമുക്ക് വരക്കണം. അപ്പോൾ മുപ്പത് ഓഫ്സെറ്റ് ചെയ്യുക, രണ്ട് വശത്ത് രണ്ട് രണ്ട് ലൈനുകളും മുപ്പത് വീതം ഓഫ്സെറ്റ് ചെയ്യുക. ഓഫ്സെറ്റ് കമാൻഡ് ഷോർട്ട്കട്ട് ഒ ആണ്, ഒ എന്റർ, മുപ്പത് എന്റർ. ഈ ലൈൻ ഓഫ്സെറ്റ് ചെയ്യുക ആദ്യം, നെക്സ്റ്റ് ഈ ലൈനും ഓഫ്സെറ്റ് ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. സെന്റർ പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ സർക്കിളിൽ ഇരുപത്തഞ്ച് യൂണിറ്റാണ് സർക്കിൾ ഡയമീറ്ററുള്ള സർക്കിളാണ് നമുക്കുള്ളത് വേണ്ടത്. അപ്പം സർക്കിൾ സെന്റർ ഡയമീറ്റർ എടുക്കുക, ഇവിടെ സെലക്ട് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക, ഇരുപത്തഞ്ച് എന്റർ. ഇനി ഈ രണ്ട് ലൈനുകൾ നമുക്ക് ഡിലീറ്റ് ചെയ്യുക കളയാം.
ഇനി ചെയ്യേണ്ടത് നമുക്ക് ഈ ലൈൻ രണ്ടും നമുക്ക് ഫില്ലറ്റ് ചെയ്യണം. ഫില്ലറ്റ് ചെയ്യണത് മുപ്പത് റേഡിയസിലാണ്, മുപ്പത് യൂണിറ്റ് റേഡിയസിലാണ് നമുക്ക് ഫില്ലറ്റ് ചെയ്യേണ്ടത്. കാരണം മുപ്പതാണ്. അപ്പോൾ മുപ്പത് യൂണിറ്റ് റേഡിയസിൽ നമുക്ക് ഫില്ലറ്റ് ചെയ്യണം. അപ്പോൾ ഫില്ലറ്റ് കമാൻഡ് എടുക്കുക. ഫില്ലറ്റിന്റെ ഷോർട്ട് കട്ട് എഫ് ആണ്. എഫ് എന്റർ, റേഡിയസിന് ആർ എന്റർ, മുപ്പത് റേഡിയസ് അപ്പോൾ തേർട്ടി എന്റർ. ഇനി രണ്ട് ലൈൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അത് ഫില്ലറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ഭാഗം നമ്മൾ കൃത്യമായി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത്രയും ഭാഗം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഭാഗത്താണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇത്രയും ഭാഗമാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അത് നമുക്കറിയാം, ഇവിടെ നിന്ന് ഈ ഭാഗത്ത് നിന്ന്, അതായത് ഇവിടെ നിന്ന് അറുപത് യൂണിറ്റാണ് ഇങ്ങോട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് അറുപത് യൂണിറ്റ്, പിന്നെ മുപ്പത് യൂണിറ്റ് ഇങ്ങോട്ട്, പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് യൂണിറ്റ് ഇങ്ങോട്ടും, പിന്നെ മുപ്പത് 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 യൂണിറ്റ് അങ്ങോട്ടും നമുക്ക് വരക്കണം. അപ്പം അറുപത് മുപ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുപ്പത് വരക്കാം. ലൈൻ എടുക്കുക, ലൈൻ കമാൻഡ് എടുക്കുക. എന്നിട്ട് അറുപത് then മുപ്പത്, ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇനി മുപ്പത്, ഈ മുപ്പത് തന്നെ. ഇത്രയായി. ഇനി നമുക്ക് ഈ പോയിന്റ് കണ്ടുപിടിക്കണം. ഈ പോയിന്റ് കണ്ടുപിടിക്കണം. ഈ ക്വാഡ്രന്റിൽ നിന്ന് നമുക്ക് ഓസ്നാ ട്രാക്കിംഗ് ചെയ്ത് ഓ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ പോയിന്റ് കണ്ടുപിടിക്കണം. ഈ ക്വാഡ്രന്റിൽ നിന്ന് ഈ ക്വാഡ്രന്റിൽ നിന്ന് ഇങ്ങനെ ട്രാക്ക് ചെയ്യുക. ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നത് ആ പോയിന്റ് കിട്ടുന്നതായിരിക്കും. കണ്ടോ, ഈ പോയിന്റ് കിട്ടി. ഈ പോയിന്റാണ് നമുക്ക് അടുത്ത പോയിന്റ് വരുന്നത്, എൻ പോയിന്റ് വരുന്നത്. ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഈ ക്വാഡ്രന്റിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇത് സെലക്ട് ചെയ്ത് ക്വാഡ്രന്റിലേക്ക് യോജിപ്പിക്കുക, എസ്കേപ്പ് ചെയ്യുക. അപ്പം നമ്മൾ ഈ ഭാഗവും നമ്മൾ ഈ പ്രൊഫൈൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു, ഈ പ്രൊഫൈൽ. ഇനി നമുക്ക് പ്രസ് പുൾ ചെയ്യാറായി. അപ്പം പ്രസ് പുൾ ചെയ്യാൻ ആദ്യം നമുക്ക് ഈ സർക്കിളാണ് പ്രസ് പുൾ ചെയ്യേണ്ടത്. സർക്കിൾ പ്രസ് പുൾ ചെയ്യുക, സർക്കിൾ പ്രസ് പ്രസ് പുൾ ചെയ്യാം. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുക്കുക.
സർക്കിൾ പ്രസ് പുൾ ചെയ്യേണ്ടത് നൂറ്റി പന്ത്രണ്ട് യൂണിറ്റിലേക്കാണ്. അപ്പോൾ ഇത് സർക്കിൾ അകത്ത് ക്ലിക്ക് ചെയ്യുക, നൂറ്റി പന്ത്രണ്ട് നൂറ്റി പന്ത്രണ്ട് എന്റർ. അപ്പോൾ നൂറ്റി പന്ത്രണ്ട് യൂണിറ്റിലേക്ക് നമ്മളത് പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മളിപ്പോൾ ടു ഡി വയർ ഫ്രെയിമിലാണ് കാണുന്നത് ഉണ്ടോ? ആ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ഈ വിഷ്വൽ സ്റ്റൈലിലെ ഈ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്ക് പോകാം. ഇനി ഈ ഭാഗം നമുക്ക് പ്രസ് പുൾ ചെയ്യേണ്ടത്, ഈ ഭാഗം അത് നോക്കാം അത് എത്രയാണ്. അത് ഇരുപത്തഞ്ച് യൂണിറ്റിലേക്കാണ് നമുക്ക് പ്രസ് പുൾ ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഈ പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ക്ലിക്ക് ചെയ്യുക, ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഇരുപത്തി അഞ്ച് എന്റർ. ഇനി മറ്റുള്ളത് പ്രസ് പുൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം നമുക്ക് ചെയ്യാനുള്ളത്, ഇതൊന്ന് കോപ്പി ചെയ്യണം. രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ ഒരു കോപ്പി വരുന്നുണ്ട്, ഇതിൻ്റെ ഈ സിലിണ്ടറിൻ്റെ ഈ ഭാഗത്തും ആ കോപ്പി വരുന്നുണ്ട്, അത് വരുന്നുണ്ട്. അപ്പം നമുക്ക് കോപ്പി ചെയ്യാം. കോപ്പിയുടെ ഷോർട്ട്കട്ട് സി പി ആണ്, സി പി എന്റർ. അപ്പോൾ സെലക്ട് ഓബ്ജക്റ്റ് എന്ന് പറയും. നമ്മൾ ഈ ഓബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇനി ഇവിടെ എൻ പോയിന്റ്, അതായത് ഫസ്റ്റ് ബേസ് പോയിന്റ് കോപ്പി ചെയ്യേണ്ട ബേസ് ബേസ് പോയിന്റ് ഈ എൻ പോയിന്റ് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് പോയിന്റ് ഈ പെർപെൻഡിക്കുലർ സെലക്ട് ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. അപ്പം നമ്മൾ അത് കോപ്പി ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഭാഗമാണ്, ഈ ഭാഗം ഈ ഭാഗം ഈ ഭാഗമാണ് നമുക്ക് പ്രസ് പുൾ ചെയ്ത് ഒബ്ജക്റ്റ് ആക്കേണ്ടത്. അപ്പോൾ ഈ ഭാഗം എത്രയാണ്? നൂറ് യൂണിറ്റിലേക്കാണ് നമുക്ക് പ്രസ് പുൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് പ്രസ് പുൾ ചെയ്യുക. പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ക്ലിക്ക് ചെയ്യുക, ഇത് സെലക്ട് ചെയ്യുക, ഇങ്ങോട്ട് നൂറ് യൂണിറ്റ്, നൂറ് എന്റർ. അപ്പം നൂറ് യൂണിറ്റിലേക്ക് നമ്മൾ പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞ് എസ്കേപ്പ് ചെയ്യുക. ഇനി നമുക്ക് മൂവ് ചെയ്യണം. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇതൊക്കെ ഇനി മൂവ് ചെയ്യേണ്ടതാണ്. ഈ ഓബ്ജക്റ്റ് മൂവ് ചെയ്യണം, ഈ സിലിണ്ടറും മൂവ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം നമുക്ക് സിലിണ്ടർ മൂവ് ചെയ്യാം, നോക്കാം. ഈ സിലിണ്ടർ നമുക്ക് ആറ് യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് മുന്നോട്ട് നമുക്ക് മൂവ് ചെയ്യണം, ആറ്. അപ്പം മൂവ് കമാൻഡിൻ്റെ ഷോർട്ട് എം ആണ്. എം എന്റർ, സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക.
ബേസ് പോയിന്റ് വഴി എടുക്കാം. ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് ആറ് യൂണിറ്റ്, ആറ് എൻ്റർ. അപ്പോൾ ആറ് യൂണിറ്റിലേക്ക് നമ്മൾ മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് മൂവ് ചെയ്യണം. ഇത് ആറ് യൂണിറ്റ് പോരാ, കാരണം ഇപ്പുറത്തെ ആറ് ഇങ്ങോട്ട് മാറിപ്പോയി, ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇനി ആറും ആറും പന്ത്രണ്ട് യൂണിറ്റിൽ ഇങ്ങോട്ട് മൂവ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് മൂവ് ചെയ്യുക. അതിന് മൂവ് കമാൻഡ് എടുക്കുക, M enter. Move command M enter. Select ചെയ്യുക, മൂവ് ചെയ്യേണ്ട ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. ബേസ് പോയിന്റ് വഴി എടുക്കുക, ആറിന് പന്ത്രണ്ട്, എന്നിട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക, ബേസ് പോയിന്റ് എടുക്കുക, എം എന്റർ, സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക, ബേസ് പോയിന്റ് വഴി എടുക്കുക, ആറിന് പകരം പന്ത്രണ്ട് എന്റർ. ഇപ്പോൾ പന്ത്രണ്ട് യൂണിറ്റിലേക്ക് നമ്മൾ മൂവ് ചെയ്തപ്പോൾ കൃത്യമായത് എഡ്ജുകളിൽ വന്നു. അപ്പോൾ ശരിക്കും കൃത്യമായിട്ട് നമ്മൾ ഇത് മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നാം ചെയ്യേണ്ടത് ഇത് ഇതിൻ്റെ ടോപ്പ് യൂസേഴ്സിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെ ഒരു സർക്കിളുണ്ട്. ഈ സർക്കിൾ ഈ ടോപ്പ് യൂസേഴ്സിൽ കിടക്കണം. അത് ഏത് ശരിക്കും അതിൻ്റെ ഏത് അതിൻ്റെ സെൻറ്റർ, ആ സർക്കിളിൻ്റെ സെൻറ്റർ അറിയാനായിട്ട് നമുക്ക് ഈ എഡ്ജും ഈ എഡ്ജും കോപ്പി ചെയ്യണം അകത്തേക്ക്. അപ്പോഴാണ് ഈ സെൻറ്റർ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കോപ്പി ചെയ്യാം. അതിന് കോപ്പി എഡ്ജസ് എന്ന് പറയുന്ന കമാൻഡ് എടുക്കണം. അതിന് ഈ എക്സ്ട്രാക്ട് എഡ്ജസിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം കോപ്പി എഡ്ജസ് സെലക്ട് ചെയ്യുക. കോപ്പി എഡ്ജസ് ഈ കമാൻഡ് സെലക്ട് ചെയ്യുക. ഇനി ഈ എഡ്ജ് സെലക്ട് ചെയ്യുക. ഈ എഡ്ജ് സെലക്ട് ചെയ്ത് എൻ്റർ ചെയ്യുക. എന്നിട്ട് മൂവ് മൂവ് ചെയ്യേണ്ടതിൻ്റെ ഫസ്റ്റ് പോയിന്റ് ബേസ് പോയിന്റ് ഇത് ഈ പോയിന്റ് ആക്കുക, ഈ എഡ്ജ് ആക്കുക, ഈ എൻഡ് പോയിന്റ് ആക്കുക, നെക്സ്റ്റ് പോയിന്റ് ഈ മിഡ് പോയിന്റും ആക്കുക. ഇനി ഈ പോയിന്റ് ഇത് മൂവ് ചെയ്യണം. അപ്പോൾ ഇനിയും കോപ്പി അഡ്ജസ്റ്റ് എടുക്കാം, ഇത് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. അത് മുപ്പത്താറ് യൂണിറ്റിലേക്കാണ്. അപ്പോൾ ഇവിടെ ബേസ് പോയിന്റ് എടുക്കുക, ഇങ്ങോട്ട് നീക്കിയിട്ട് മുപ്പത്തി ആറ് എൻ്റർ, മുപ്പത്താറ് യൂണിറ്റിലേക്കും കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ എസ്കേപ്പ് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഇത് ഇപ്പം നമ്മളിനി മുകളിൽ ടോപ്പ് യൂസേഴ്സിലാണ് നമുക്ക് സർക്കിൾ ഉണ്ടാക്കേണ്ടത്. അപ്പം നമുക്കിത് ഇനി ഈ അൺഏബിളിൽ പോയിട്ട് നമുക്കിപ്പോൾ കിടക്കുന്നത് റൈറ്റ് യൂസേഴ്സിലാണ് കിടക്കുന്നത്, ടോപ്പ് യൂസേഴ്സ് ആക്കാം.
ടോപ്പ്. അപ്പോൾ ടോപ്പ് വിസിബിൾ ആയി. ഇനി നമുക്ക് ഈ സർക്കിൾ വരക്കാവുന്നതാണ്. സർക്കിൾ ഇരുപത്തഞ്ച് യൂണിറ്റ് ഡയമീറ്റർ ആണ് സർക്കിൾ, ഇരുപത്തഞ്ച് യൂണിറ്റ്. അപ്പോൾ സെൻറ്റർ ഡയമീറ്റർ സർക്കിൾ എടുക്കുക, സെൻറ്റർ ഡയമീറ്റർ ആയിട്ട് ഇവിടെ സെലക്ട് ചെയ്യുക, ഇരുപത്തി അഞ്ച് എൻ്റർ. ഇനി നമുക്ക് ഈ ലൈനുകൾ ഡിലീറ്റ് ചെയ്ത് കളയണം, ലൈനുകൾ ബുദ്ധിമുട്ടാകും. അപ്പോൾ അതിന് എളുപ്പ വഴി ഈ ഷെയ്ഡ് വിത്ത് എഡ്ജസിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ടു ഡി വയർ ഫ്രെയിമിലാക്കിയാൽ എളുപ്പത്തിൽ അത് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റും. ഈ ലൈനും ഈ ലൈനും നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നേരിട്ട് നമുക്ക് ടു ഡി വയർ ഫ്രെയിമിൽ വയർ ഫ്രെയിമിൽ നിന്ന് ഷെയ്ഡ് വിത്ത് എഡ്ജസിലേക്ക് ആക്കാം. ഇനി ഈ ഭാഗം നമുക്ക് പ്രസ് പുൾ ചെയ്യാം, ആ സർക്കിൾ പ്രസ് പുൾ ചെയ്യാം. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുക്കുക, സെലക്ട് ചെയ്യുക, അകം സെലക്ട് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പ്രസ് പുൾ ചെയ്ത് ശരിയാക്കി കഴിഞ്ഞു. ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ വശം മാത്രമല്ല ഇവിടെയും കാണിച്ചിട്ടുണ്ട് മുപ്പത് മുപ്പത്താറെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തും ഇങ്ങനെയുള്ള സർക്കിളുണ്ട്, ഇതിൻ്റെ ഇതേ ഭാഗത്ത് തന്നെ ഇവിടെ സർക്കിളുണ്ട്. പക്ഷെ അത് നമുക്ക് ഇപ്പോൾ ഈ രീതിയിൽ നമുക്ക് കാണാനും പറ്റില്ല, അത് നമുക്ക് പ്രസ് ചെയ്ത് സർക്കിൾ ഉണ്ടാക്കാനും കഴിയില്ല, മേക്ക് ചെയ്യാനും കഴിയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോഴത്തെ ഈ എസ് സി ഐസോമെട്രിക് എന്ന് പറയുന്ന ഈ വ്യൂവിൽ നിന്ന് ഇതിൽ നിന്ന് നമുക്ക് എൻ ഇ ഐസോമെട്രിക്കിലേക്ക് പോകണം. അതായത് ഇതിൻ്റെ ബാക്ക്, ഈ ഫ്രണ്ടിൻ്റെ ബാക്ക് ആയിട്ട് വരുന്നത് വരുന്നത് എൻ ഇ ഐസോമെട്രിക് കാണാ കാണാവുന്ന രീതിയിൽ. അപ്പോൾ ഈ എസ് സി ഐസോമെട്രിക് ആരോ ക്ലിക്ക് ചെയ്ത ശേഷം എൻ ഇ ഐസോമെട്രിക് സെലക്ട് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ ഈ ഭാഗം നമുക്ക് കാണാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് കോപ്പി ചെയ്യാം, ഈ എഡ്ജും ഈ എഡ്ജും കോപ്പി ചെയ്യാം. അപ്പോൾ കോപ്പി എഡ്ജ് എടുക്കുക, ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, ആദ്യം എൻ്റർ ചെയ്യുക, ബേസ് പോയിന്റ് ഫസ്റ്റ് പോയിന്റ് ഈ എൻഡ് പോയിന്റ് ആക്കുക, സെക്കൻഡ് പോയിന്റ് ഈ മിഡ് പോയിന്റും ആക്കുക. ഇനി കോപ്പി എടുക്കുക, ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക, ബേസ് പോയിന്റ് ഇവിടെ ആക്കുക. എന്നിട്ട് മുപ്പത്താറ് യൂണിറ്റിലേക്ക് നമുക്ക് മുപ്പത്തി ആറ് എൻ്റർ. അപ്പോൾ മുപ്പത്താറ് യൂണിറ്റിലേക്ക് നമ്മളത് കോപ്പി ചെയ്ത് കഴിഞ്ഞു, ആ എഡ്ജ് കോപ്പി ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇരുപത്തഞ്ച് യൂണിറ്റിൻ്റെ ഡയമീറ്ററിലുള്ള ഒരു ലൈൻ അതുപോലെ തന്നെ മുമ്പത്തെ പോലെ തന്നെ ഒരു സർക്കിളാണ് നമുക്ക് വരേണ്ടത്. അപ്പോൾ സർക്കിൾ സെൻറ്റർ ഡയമീറ്റർ എടുക്കുക, ഈ സെന്റർ സെലക്ട് ചെയ്യുക, ഇരുപത്തഞ്ച് എന്റർ, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. മുൻപത്തേതുപോലെ തന്നെ നമുക്ക് ഈ ലൈൻ ഒഴിവാക്കണം. അതിന് ഷെയ്ഡ് അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ട് ടു ഡി വൈ എഫ് എമ്മിലേക്ക് പോയി കഴിഞ്ഞ് ഈ രണ്ട് ലൈനുകളും എടുത്ത് ഡിലീറ്റ് ചെയ്യുക. ഇനി നേരിട്ട് ഷെയ്ഡ് വിത്ത് എഡ്ജിലേക്ക് പോകാം. ഇനി നമുക്ക് ഈ ഭാഗവും പ്രസ് പുൾ ചെയ്യാം, ഈ സർക്കിളും പ്രസ് പുൾ ചെയ്യാം. അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യുക, അപ്പം അത് പ്രസ് ചെയ്ത് അവിടെ ശരിയായി കഴിഞ്ഞു. ഇനി നമുക്ക് നേരിട്ട് എസ് സി ഐസോമെട്രിക്കിലേക്ക് ആവാം. എൻ ഇ ഐസോമെട്രിക് മാറി നേരെ മുമ്പത്തെ പോലെ തന്നെ ആക്കാം. അതിന് നമുക്ക് ഇനി ഈ എൻ ഇ ഐസോമെട്രിക്കിൽ പോയിട്ട് എസ് സി ഐസോമെട്രിക് ആക്കാം. അപ്പോൾ മുൻപത്തേതുപോലെ തന്നെ ആയി. നമ്മളവിടെ ആ സർക്കിള് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ആക്കിയത്. ഇപ്പോൾ നമ്മൾ കൃത്യമായി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് യൂണിയൻ ചെയ്യണം. ഇത് പല ഓബ്ജക്റ്റുകളാണ്, ഇതെല്ലാം ഒറ്റ ഓബ്ജക്റ്റ് ആക്കാനായിട്ട് ഇത് യൂണിയൻ ചെയ്യണം. അപ്പോൾ യൂണിയൻ ചെയ്യാനായിട്ട് നമ്മൾ ഈ യൂണിയൻ കമാൻഡ് ഉപയോഗിക്കുക, സോളിഡ് യൂണിയൻ കമാൻഡ്. അത് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഫുൾ സെലക്ട് ചെയ്യുക, എന്നിട്ട് എന്റർ ചെയ്യുക. ഇപ്പോൾ ഒറ്റ ഓബ്ജക്റ്റ് ആയി കണ്ടോ, ഇത് ഒറ്റ ഓബ്ജക്റ്റാണ്, ഒറ്റ ഒറ്റ ഓബ്ജക്റ്റ് ആയി. ഇനി നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇവിടെ പറഞ്ഞിട്ടില്ല, അത് എന്നാലും ചെയ്യാം. നമുക്ക് ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഇവിടെ ഒരു ഫില്ലറ്റിംഗ് ഉണ്ട്, ഇവിടെ ഉണ്ട് ഫില്ലറ്റ് ചെയ്യുന്നുണ്ട്, ഇവിടെ ഫില്ലറ്റ് ഫില്ലറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എത്ര അളവിലാണെന്ന് നമുക്ക് തന്നിട്ടില്ല. നമ്മൾക്ക് ഏകദേശം ഒരു നാല് റേഡിയസിൽ വേണമെങ്കിൽ ഫില്ലറ്റ് ചെയ്യാം. അപ്പം നാല് ഫില്ലറ്റ് റേഡിയസ് നാലായിട്ട് നമുക്ക് ഫില്ലറ്റ് ചെയ്യാം. അപ്പം ഫില്ലറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഫില്ലറ്റ് കമാൻഡ് ഉപയോഗിക്കാം. ഫില്ലറ്റ് എഫ് എന്റർ, ഫില്ലറ്റിൻ്റെ ഷോർട്ട് കട്ട് എഫ് ആണ്. റേഡിയസിന് ആർ എന്റർ. ഇനി എത്രയാണ്? ഫോർ, നാല്, ഫോർ എന്റർ. ഇനി മൾട്ടിപ്പിൾ ഫില്ലറ്റ് ആണ് നമുക്ക് ആവശ്യം. ഇവിടെ മാത്രം പോലെ എല്ലായിടത്തും വേണമെങ്കിൽ നാല് സ്ഥലത്ത് നമുക്ക് കാണും വേണം. അതിനായിട്ട് മൾട്ടിപ്പിൾ സെലക്ട് ചെയ്യാം. മൾട്ടിപ്പിളിൻ്റെ ഷോർട്ട് കട്ട് എം ആണ്. എം കൂടി എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഒരേ സമയത്ത് തന്നെ ചെയ്യാം. അപ്പം എം എന്റർ. ഇനി ഓരോന്നെടുക്കാം. ഇത് ഈ ഭാഗം ഫില്ലറ്റ് ചെയ്യുക, ഇത് ക്ലിക്ക് ചെയ്യുക, ഈ എഡ്ജ് ഫില്ലറ്റ് ഫില്ല് ചെയ്യുക. ഇനി എന്റർ ചെയ്യുക. എഡ്ജുകൾ ഫില്ലറ്റ് ചെയ്യണമെങ്കിൽ ടു ഡി ഫില്ലറ്റ് ചെയ്യുന്ന പോലെയല്ല, എഡ്ജിൽ എഡ്ജുകൾ ഫില്ലറ്റ് ചെയ്യണമെങ്കിൽ ഡബിൾ എന്റർ കൊടുക്കണം. ഇനി എന്റർ എന്റർ. അപ്പോൾ അവിടെ ഫില്ലറ്റ് കഴിഞ്ഞു. ഈ എഡ്ജ് ഫില്ലറ്റ് ചെയ്യുക, എന്റർ എന്റർ. ഇനി എഡ്ജ് ഫില്ലറ്റ് ചെയ്യുക, എന്റർ എന്റർ. ഈ എഡ്ജ് ഫില്ലറ്റ് ചെയ്യുക, Enter enter. ഇനി ഈ ഭാഗം ഫില്ലറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. ഈ വശത്ത് ഫില്ലറ്റ് ചെയ്യാം. നേരത്തെ പോയ എൻ ഇ ഐസോമെട്രിക്കിലേക്ക് നമുക്കൊന്നുകൂടി പോകാം. അവിടെയും ഈ എഡ്ജ് നമുക്ക് ഫില്ലറ്റ് ചെയ്യാൻ വേണമെങ്കിൽ. അതിന് നമുക്ക് ഇനി എൻ ഇ ഐസോമെട്രിക്കിലേക്ക് പോകാം. എൻ ഇ ഐസോമെട്രിക് എടുക്കുക. അപ്പം ഇങ്ങോട്ട് തിരിഞ്ഞു വന്നു. ഇനി ഫില്ലറ്റ് എടുക്കാം. എഫ് എന്റർ ഫില്ലറ്റിന്, ആർ എന്റർ റേഡിയസിന്, four enter radius four enter. ഇനി ഫില്ലറ്റ് ഈ എഡ്ജ് ക്ലിക്ക് ചെയ്യുക, ഫില്ലറ്റ് എഡ്ജ് ചെയ്യുക. ഇനി ഡബിൾ എന്റർ ചെയ്യുക. ഫില്ലറ്റ് എഡ്ജുകൾ ഫില്ലറ്റ് ചെയ്യണമെങ്കിൽ ഡബിൾ എന്റർ ആണ്. Enter enter. ഇപ്പം അവിടെയും നമുക്ക് ഫില്ലറ്റ് ഫില്ലറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നേരിട്ട് നമുക്ക് എസ് സി ഐസോമെട്രിക്കിലേക്ക് പോകാം. ഇപ്പം നമ്മൾ കൃത്യമായിട്ട് ഫില്ലറ്റ് ചെയ്ത് എല്ലാം ശരിയാക്കി കഴിഞ്ഞു. ഇതിനി ഒരു കാര്യം ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് കൂടുതൽ ഈ ടു ഡി ലൈൻസ് എടുക്കണം, അതെല്ലാം നമുക്ക് എറേസ് ചെയ്ത് കളയണം. അപ്പം എറേസിൻ്റെ ഷോർട്ട് ഇ ആണ്. ഇ എന്റർ ഫുൾ സെലക്ട് ചെയ്തതിന് ശേഷം ഫുൾ സെലക്ട് ചെയ്യുക ആദ്യം. ഫുൾ സെലക്ട് ചെയ്ത ശേഷം ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഓബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക, എന്റർ ചെയ്യുക. ഇപ്പം എല്ലാ ടു ഡി ലൈൻസും പോയി കഴിഞ്ഞു. ഇപ്പം നമ്മൾ കൃത്യമായി ഈ ഓബ്ജക്റ്റ് കൃത്യമായി നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് കളർ ചെയ്യാം. അതിന് ഇത് ഈ ഓബ്ജക്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ കളർ ബൈ ലെയർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ഈ സെലക്ട് കളർ എടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ് ഏത് കളറാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ള കളർ നമുക്ക് എടുക്കാം. ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും കളർ എടുത്ത് കഴിഞ്ഞിട്ട് ഓക്കെ കൊടുക്കാം. എന്നിട്ട് എസ്കേപ്പ് ചെയ്യുക. ഇപ്പം നമുക്ക് കൃത്യമായി ആ ഓബ്ജക്റ്റ് നമ്മൾ ആ ഓബ്ജക്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞു, ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു, സോറി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. കൃത്യമായിട്ട് ആ ഓബ്ജക്റ്റ് ഈ ഓബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.